ടോമിക്കും കുടുംബത്തിനും സുരക്ഷിതമായി ഉറങ്ങുവാൻ ക്രാന്തിയുടെ സ്നേഹവീട്. അയർലൻഡിൽ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ സാംസ്കാരിക സംഘടനയായ ക്രാന്തി ഇരട്ടയാർ നാലുമുക്ക് സ്വദേശികൾക്കായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം CPM polit bureau അംഗം MA baby നിർവഹിച്ചു. അയർലൻഡിൽ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ സാംസ്കാരിക സംഘടനയായ ക്രാന്തി ഇരട്ടയാർ നാലുമുക്ക് സ്വദേശികൾക്കായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം CPM polit bureau അംഗവും മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായ MA baby നിർവഹിച്ചു.
കഴിയുന്നവരെയൊക്കെ സഹായിക്കാൻ ഓരോരുത്തരും രംഗത്താണ്. അപ്പൊ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും അഭയമരുളണം എന്ന ഒരാശയം, അത് 1864-ലാണ് ഈ ഇന്റർനാഷണൽ വർക്കിംഗ് മെൻസ് അസോസിയേഷന്റെ കർമ്മപരിപാടി സംബന്ധിച്ച ഒരു രേഖ അത് തയ്യാറാക്കിയപ്പോൾ അതിൽ ഇവർ രണ്ടുപേരും എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം ചർച്ച ചെയ്തിട്ടാണോ അയർലൻഡിൽ ക്രാന്തി ഇങ്ങനെ തീരുമാനിച്ചത്? പക്ഷേ അവരുടെ ഇത്തരം ആശയങ്ങളുടെ ഒരു പ്രചോദനം ക്രാന്തിയുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്നിലുണ്ട്.
ക്രാന്തി കേരളത്തിൽ നടപ്പിലാക്കുന്ന കരുതലിൻ കൂട് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച വീടാണ് കണ്ണമംഗലത്ത് ടോമി വത്സമ്മ ദമ്പതികൾക്ക് കൈമാറിയത്. നാട്ടുകാരുടെ സഹകരണത്തോടെ വാങ്ങിയ 5 സെന്റ് സ്ഥലത്ത് എം എം മണി MLA ആണ് തറക്കല്ലിട്ടത്. 2 കിടപ്പുമുറി, ഹാൾ, അടുക്കള, ശുചിമുറി, സിറ്റൌട്ട് തുടങ്ങിയ സൗകര്യങ്ങളോടെ 12 ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മാണം പൂർത്തിയാക്കി. കേരളത്തിലെ നിർധന കുടുംബങ്ങൾക്ക് വീട്, മറ്റ് ജനക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവ ക്രാന്തി നടത്തിവരുന്നു. ഇരട്ടയാർ പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി അധ്യക്ഷയായി. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ KS Mohanan, Romeo Sebastian, Kattappana area secretary VR Saji, area committee അംഗങ്ങളായ PB Shaji, Joy Kuzhukuthiyani, Tomy George, KP Sumod, Irattayar panchayat vice president Rajani Saji, block panchayat അംഗങ്ങളായ ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ലാലച്ചൻ വെള്ളക്കട, പഞ്ചായത്ത് അംഗങ്ങളായ ആനന്ദ് സുനിൽകുമാർ, സോണിയ മാത്യു, ക്രാന്തി Ireland secretary AK Shinith, central committee അംഗം രതീഷ് സുരേഷ്, ലോക കേരള സഭ അയർലൻഡ് പ്രതിനിധി ഷാജു ജോസ് എന്നിവർ സംസാരിച്ചു. അയർലൻഡിൽ ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് വീട് നിർമ്മാണത്തിനായി പണം സമാഹരിച്ചത്. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.